ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ സ്വപ്നവല്ലടുത്ത് രാമനാഥൻ ചോദിക്കുന്നുണ്ട്, സത്യം പറ, ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത് താനാണോ അത് തന്റെ മകൾ മഞ്ജിമയാണോ എന്ന് ചോദിക്കുകയാണ്. രാമനാഥൻ എന്തൊക്കെയാണ് പറയണത്? ഞാനോ? എനിക്ക് ആ രചനനെ കണ്ണെടുത്താ കണ്ടൂടാ, അപ്പോ അവളായിരിക്കും ഇതിന് പിന്നിലല്ലേ മഞ്ജിമ എന്ന് ചോദിക്കുകയാണ്. ഏയ് അവൾക്ക് അവൾ അവളെ ഇഷ്ടമൊന്നുമല്ല. രചന എന്ന് കേൾക്കണതേ അവൾക്ക് ദേഷ്യമാണ്. അവളുടെ ബ്രദറിന്റെ ജീവിതം തുലച്ചവളല്ലേ, അവൾക്കും അവൾ അവനോട് അവളോട് ദേഷ്യമാണ്. ഇന്ന് രാവിലെയും കൂടി അവൾ അവളെ കുറ്റം പറഞ്ഞുള്ളൂ പറയണം. എന്തോ എനിക്കിത് വലിയ വിശ്വാസമായിട്ട് തോന്നണില്ല. എനിക്ക് തോന്നണ ഇതിന് പിന്നിൽ ആ തന്റെ മകൾ മഞ്ജിമ തന്നെ ആവാനാ ചാൻസ്. അങ്ങനെ മഞ്ജിമ എങ്ങനെയാണെങ്കിലേ മഞ്ജിമ അടുത്ത് പറഞ്ഞേക്ക്, ഇതിന് ഇതെങ്ങാനും മഹേഷോ ഇഷിതയോ എങ്ങാനും അറിയുകയാണെങ്കിൽ മഞ്ജിമയുടെ സ്ഥാനം പിന്നെ ഈ വീടിന് പുറത്താണ്. പിന്നെ ഒരിക്കലും അവൾക്ക് ഈ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. ഈ ഒരു കാര്യം താൻ തന്റെ മോളെ സമയം കിട്ടുമ്പോൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മഹേഷ് ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ തിരിച്ചറിയും. മഞ്ജിമ മിക്കവാറും വീടിന് പുറത്തു പോകുകയും ചെയ്യും. ഇനി ഒരിക്കലും വീടിനകത്തേക്ക് അവൾക്ക് കയറി വരാനും പറ്റില്ല എന്ന് പറയാട്ടോ. അത് കേൾക്കുമ്പോൾ സ്വപ്നലിക്കും ആകെ ടെൻഷൻ ആവുന്നു കേട്ടോ. സ്വപ്നലി അടുക്കളയിൽ പോയി പറയണ്ട്, എടി ദേ നോക്ക്, മഹേഷ് എങ്ങാനും സത്യം അറിയുകയാണെങ്കിൽ ദേ ഞാൻ നിന്റെ കൂടെ നിൽക്കാൻ പോണെന്നില്ല, അല്ലെങ്കിലും എനിക്ക് നിന്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടുമില്ല, നീ തന്നെയാണ് ഇതിന് പിന്നിൽ പോയതും രചന അടുത്ത് ഇവിടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞു കൊടുത്തതും. അവൾ നിനക്ക് എത്ര രൂപ തന്നടി ഈ കാര്യങ്ങളൊക്കെ നിന്റെ അവളുടെ ചെവിയിൽ എത്തിച്ചപ്പോ നിനക്ക് എത്ര രൂപ അവൾ തന്നു എന്ന് ചോദിക്കുകയാണ്. അമ്മേ, ഇപ്പൊ കൈലാസേട്ടന പതിനായിരം രൂപയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ പതിനായിരം രൂപ ചോദിച്ചു, ഒരു മടിയില്ലാതെ രചന എടുത്ത് തന്നു. അതെന്തിനാ എടുത്തതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് ചോർത്തി കൊടുക്കുന്നതിന്റെ പ്രതിഫലമാണ് അവൾ തന്നത്. ഇതെങ്ങാനും മഹേഷ് അറിയാണെങ്കിൽ രചന രചനല്ല മഞ്ജിമേ, നീ ഒരു കാര്യം ആലോചിച്ചോ, നീ എന്ന് പറഞ്ഞ പെങ്ങളെ അവൻ പാടി ഉപേക്ഷിക്കും, നിന്നെ ചില പടിയിറക്കി പിണ്ടം വരെ അവൻ വെക്കും എന്ന് പറയണം. ഏ മഹേഷ് ഒരിക്കലും ഈ കാര്യം അറിയാൻ പോണമെന്നില്ല, അമ്മയായിട്ട് ആരോടും പറഞ്ഞു പറഞ്ഞു കൊടുക്കാതിരുന്നാ മതി എന്ന് പറയാണ് സ്വപ്നവല്ലി. അവിടുന്ന് പോകുന്നുണ്ട്. മഞ്ജിമയാണെങ്കിൽ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഈ കുളത്തിൽ നിന്ന് ഒരുപാട് മീൻ പിടിക്കും, കൊലം കുളം കലക്കി നന്നായിട്ട് ഞാൻ മീൻ പിടിക്കും എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷം ഫോൺ എടുത്തിട്ട് രചനനെ ഫോൺ ചെയ്യാട്ടോ. ഹലോ രചന, ഫ്രീ ആണോ, തിരക്കിലാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല മഞ്ജിമ, തിരക്കൊന്നുമില്ല, ഫ്രീ ആണ്. എന്താ അവിടുത്തെ വിശേഷം എന്ന് പറയുമ്പോ പുതിയ വിശേഷം എന്തെങ്കിലും ഉണ്ടോ? ഉം ഉണ്ടല്ലോ, അതാണല്ലോ ഞാൻ വിളിച്ചത്. എന്താ? അതെ, മഹേഷിന് മനസ്സിലായി, ആ അവളുടെ അവൾ അവളുടെ അവന്റെയും ഇഷിതയുടെ കാര്യം നീ അറിഞ്ഞു, നീ എങ്ങാനും വിളിച്ചിരുന്നോ മഹേഷിനെ? ആ വിളിച്ചിരുന്നോ. സത്യം പറയാലോ, ആ എനിക്കിപ്പോ എന്തോ മഹേഷിനോട് വല്ലാത്തൊരു അടുപ്പമൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയാണ്. ഏ അടുപ്പം തോന്നുന്നുണ്ടെന്നോ? അതെ, എന്തൊക്കെ പറഞ്ഞാലും മഹേഷിന്റെ ഭാര്യയായിരുന്നല്ലോ ഞാൻ, ആ ഒരു അടുപ്പം എനിക്ക് ഇപ്പോഴും മഹേഷിന്റെ അടുത്തുണ്ട് എന്ന് പറയണം. അത് കേൾക്കുമ്പോഴേക്കും മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, അത് കൊള്ളാലോ, നിനക്കിപ്പോഴും അവനെ അവന് ഇഷ്ടമാണ്, നീ ആത്മാർത്ഥമായിട്ട് അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ രണ്ടുപേരും ഒന്നാക്കി തരാം. നീയും അതുപോലെ തന്നെ ഇഷിതയും നീയും മഹേഷുമാണ് ഒന്നാമത്. ഇഷിതനെയാണ് ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കേണ്ടത്. നീയും മഹേഷും നിങ്ങളുടെ രണ്ട് മക്കളും കൂടി സന്തോഷത്തോടെ ഇവിടെ ജീവിക്കണം. എന്റെ ആഗ്രഹം അത് തന്നെയാണ്. നീ ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് തന്നെ നീ ചിപ്പിനെ കാണാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വാ. ശേഷം ചിപ്പിയുടെ മനസ്സിലും പതുക്കെ പതുക്കെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അവളുടെ ചെറിയ കുട്ടിയാണെന്നുണ്ടെങ്കിലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടാൽ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അവൾക്ക് നല്ല ബോധവും അതുപോലെ തന്നെ കാര്യപ്രാപ്തിയുണ്ട്. അതുകൊണ്ട് നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കുക എങ്ങനെയെങ്കിലും. ശേഷം അവളെ കൊണ്ട് തന്നെ നീ പറയിപ്പിക്കണം, എനിക്ക് ഇഷിത അമ്മേനെ വേണ്ട, മമ്മീനെ മതിന്ന്. അങ്ങനെ ചിപ്പി പറയുകയാണെങ്കിൽ പിന്നെ നീ വിജയിച്ചു രചന. പിന്നെ ചിപ്പി പറഞ്ഞതിനപ്പുറം മഹേഷിനൊന്നുമില്ല, നിനക്ക് ഇവിടെ വീണ്ടും കയറി പറ്റാൻ പറ്റും. ആ അതന്നെയാണ് മഞ്ജുമേ ഞാനും ആലോചിക്കണത്. എന്തായാലും നിന്റെ ഫുൾ ഹെൽപ്പ് എനിക്ക് വേണം, ഫുൾ സപ്പോർട്ട് എനിക്ക് വേണം, അതുണ്ടാകും എന്ന് പറയണം. പിന്നെ മഞ്ജിമ ചോദിക്കേണ്ടതേ, കൈലാസേട്ടന് കുറച്ച് പണത്തിന്റെ ആവശ്യം കൂടിയുണ്ട്, ഒരു പതിനായിരം രൂപയും കൂടിയിട്ട് തരാൻ പറ്റുമോ? അതിനെന്താ, ഞാൻ തരാലോ, മഞ്ജിമ സമയമുള്ളപ്പോ ഇങ്ങോട്ടേക്ക് വാ, ഞാൻ കയ്യോടെ തന്നുവിടാം എന്ന് രചനയും പറയാട്ടോ. മഞ്ജിമക്കാണെങ്കിൽ സന്തോഷമാവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെയും ഈ കാര്യം അറിയുന്നുണ്ട് കേട്ടോ. മനസ്സിനെ അറിഞ്ഞ പാടെ തന്നെ മഹേശ്വരെ വിളിക്കുകയാണ്. എടാ മഹേശ്വരെ ഇങ്ങോട്ട് വാടാ, പെട്ടെന്ന് വാടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. മഹേശ്വർ വരുന്നുണ്ട്. എന്താ അമ്മ എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. അതെ നീ അറിഞ്ഞില്ലേ വിശേഷമൊന്നും? വിശേഷം? എന്ത് വിശേഷം? നിന്റെ കെട്ടിയോള് ഇവിടെ നിന്ന് ഉടുത്തൊരുങ്ങി അവളുടെ വീട്ടിലേക്ക് പോവാറില്ലേ? അപ്പോഴേ നമ്മൾ പറഞ്ഞില്ലേ അവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് ഞാൻ അറിഞ്ഞടാ. ഏ എന്താ അമ്മേ പ്രശ്നം? അത് നിന്റെ അനിയൻ ഇവിടെയുണ്ടോ? അവൻ ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഏ അവൻ കേൾക്കാൻ പാടില്ലാത്ത കാര്യമോ? അമ്മ എന്തൊക്കെയാ പറയണത്, ഒന്ന് തെളിച്ചു പറയാമ്മേ എന്ന് പറയണം. എടാ അത് ആ വീട്ടിൽ വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്ത് പ്രശ്നമാണെന്നാണ് ഞാൻ ചോദിച്ചത്. അത് ഇഷിതയും മഹേഷും ഇതുവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലടാ എന്ന് പറയാണ്. ഏ അമ്മ എന്തൊക്കെയാ പറഞ്ഞത്? അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലെന്നോ? അവര് ഭയങ്കര സന്തോഷത്തിലും സ്നേഹത്തിലാണല്ലോ കഴിയണത്. എടാ അതൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വെറുതെ കാണിക്കണതാ. സത്യം പറഞ്ഞാ മഹേഷിനെ പഴയ ഭാര്യ ഉണ്ടല്ലോ രചന, അവളെ മറക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും മഹേഷിന്റെ മനസ്സിൽ അവള് തന്നെയാണ്. അതുപോലെ തന്നെ ആ ഇഷിതക്കും, ആ ഇഷിതയുടെ മനസ്സിൽ ഇപ്പോഴും ആ മാധവാടാ, എനിക്കത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് മാധവിന്റെ കുഞ്ഞിനെ അവൾ ഇല്ലാതാക്കിയത്, മാധവിനെ സ്വന്തമാക്കാൻ. അവളുടെ ഉള്ളിലിരിപ്പ് ഇതായിരുന്നേ. പിന്നെ അവള് ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള പ്രസവത്തിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തു, അതും സക്സസ് ആയി. ഇനി മാധവിന്റെ ജീവിതത്തിലേക്ക് അവൾക്ക് ഇടിച്ചു കയറി വരാലോ. ഇപ്പൊ അമ്മ പറയണ കേൾക്കുമ്പോ എനിക്കും സത്യമാണെന്ന് തോന്നുന്നുണ്ടമ്മേ എന്ന് മഹേശ്വരൻ പറയാട്ടോ. ഇത് നമ്മുടെ മാധവ് കേൾക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മാധവന് വല്ലാത്തൊരു കുറ്റബോധം പോലെ തോന്നാട്ടോ. ഈശ്വര, ഇഷിതയും മഹേഷും ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നില്ലേ? അപ്പോ അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാതിരിക്കാൻ കാരണം താനാണോ? ഇഷിതയുടെ മനസ്സിൽ ഇപ്പോഴും താനുള്ളത് കൊണ്ടാണോ അവള് ഇപ്പോഴും മഹേഷിന്റെ ഭാര്യയായിട്ട് ജീവിക്കാത്തത് എന്നൊക്കെ ഒരു തോന്നൽ നമ്മുടെ മാധവിന്റെ മനസ്സിലുണ്ടാവാട്ടോ. മാധവിന് അല്ലെങ്കിൽ തന്നെ ഇഷിതടുത്ത് ചെറിയൊരു സോഫ്റ്റ് കോർണർ ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പൊ ഇതും കൂടി ആകുമ്പോഴേക്കും മാധവിന് വീണ്ടും ഇഷിതടുത്ത് ആ പഴയ പ്രണയം വീണ്ടും വരുവാണ്. അങ്ങനെ മാധവിന്റെ ഫസ്റ്റ് ഭാര്യയായിട്ടുള്ള ഇഷിതടുത്ത് മാധവിന്റെ പ്രണയവും അതുപോലെ തന്നെ രചനയുടെ ആദ്യത്തെ ഭർത്താവായ മഹേഷിനോട് രചനയ്ക്ക് പ്രണയവും തോന്നിയിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇഷിത ആകെപ്പാടെ ഒറ്റപ്പെട്ടു പോലത്തെ പോലത്തെ അവസ്ഥയാട്ടോ. ഇഷിത വീട്ടിലേക്ക് പോകുമ്പോഴേക്കും പ്രിയാമണി ഇഷിതടുത്ത് സംസാരിക്കുന്നേ ഇല്ല കേട്ടോ.
പ്രിയ അമ്മേ, അമ്മ എന്താ അമ്മ എന്നോട് സംസാരിക്കുന്നത്? വേണ്ട, ഞാൻ നിന്നോട് സംസാരിക്കണില്ല. അതെന്താ അമ്മക്കിന്ന് വ്രതമാണോ? അതെ, നിന്നെ കാണുമ്പോഴൊക്കെ ഞാൻ ഇനിയിപ്പോ വ്രതം എടുക്കാൻ പോവാ, നിന്നോട് സംസാരിക്കാതിരിക്കണതാ നല്ലത് എന്ന് പറയണം. അമ്മേ, അമ്മ ഇങ്ങനെയൊക്കെ പറയല്ലേ അമ്മേ, അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരുണ്ടമ്മേ? അമ്മ എന്നോടൊന്ന് സംസാരിക്കമ്മേ. വേണ്ട, ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അകത്ത് കയറി പോവാട്ടോ. ഈ അമ്മേനൊന്ന് വലയിൽ വീഴ്ത്തായിട്ട് എന്താ അച്ഛൻ ഒരു പ്ലാൻ? ഒരു കാര്യം ചെയ്യ്, നിന്റെ ചായ, നിന്റെ നല്ല അടിപൊളി ചായ ഇല്ലേ, അതൊരെണ്ണം അയാൾക്ക് ഇട്ട് കൊടുക്ക്, ശേഷം പതുക്കെ സംസാരിക്ക്. ഉം, അത് നല്ലൊരു ഐഡിയ എന്ന് പറഞ്ഞിട്ട് ഇഷിത വേഗം തന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാട്ടോ. ശേഷം പ്രിയാമണിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതെ, ദേ അമ്മയുടെ സ്പെഷ്യൽ ചായ ഇന്ന് ഞാൻ ഉണ്ടാക്കി, കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേമേ. ദേ ഇഷു, നീ എന്നോട് ദേഷ്യം പിടിപ്പിക്കരുത്, എനിക്ക് ചായ വേണ്ട ഒന്നും വേണ്ട, അങ്ങനെ പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ ഇക്കിളിയൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോഴേക്കും മാഷിനും ചിരി വരുവാണ്. പക്ഷെ പ്രിയാമണി നല്ല കലിപ്പി തന്നെയാണ്. ഇഷു, നീ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും ഇത് ഞാൻ ഒരിക്കലും മറക്കാൻ പോണില്ല. നീ എന്നെ അത്രമാത്രം വിഡ്ഢിയാക്കി. എൻ്റെ ജീവിതത്തിൽ ഇത്ര ഇത്രത്തോളം വിഷമിച്ച വേറൊരു ദിവസം ഉണ്ടായിട്ടില്ല. ഞാൻ ഇത്രത്തോളം എത്രത്തോളം നില ഞാൻ ചെറുതായി പോയതും ഇത്രത്തോളം വിഷമിച്ച ദിവസവും വേറെ ഉണ്ടായിട്ടില്ല. അതും എൻ്റെ മകൾ ഇഷിത തന്നെ എന്നെ ഇങ്ങനെ നാണം കെടുത്തി കളഞ്ഞില്ലേ. ഇന്നലെ അവർ ആ പ്രിയ ആ സ്വപ്നവല്ലി എൻ്റെ മുഖത്ത് നോക്കി എന്തൊക്കെയാ പറഞ്ഞതെന്ന് നിനക്കറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇഷിത പറയുന്നുണ്ട്, സോറി അമ്മേ, അമ്മക്കിപ്പം എന്താ വേണ്ടത്? ഞാൻ മഹേഷായിട്ട് ഒരുമിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ മഹേഷിനായിട്ട് പിരിയണം, അതല്ലേ വേണ്ടത് എന്ന് പറയുമ്പോഴേക്കും അതെ, നീ എന്താ ചെയ്യാൻ പോണത്? ശരി, അമ്മയുടെ ആഗ്രഹം പോലെ ഞാനും മഹേഷും ഒന്നിച്ച് ജീവിക്കാം. നീ വീണ്ടും ഞങ്ങളെ പറ്റിക്കാൻ പോവാണോ? ഇല്ല അമ്മേ, ദേ അമ്മക്ക് ഞാൻ വാക്ക് തരാണ്, ഉടനെ തന്നെ ഞാനും മഹേഷും ഒരുമിച്ച് ജീവിക്കും. എനിക്ക് മഹേഷിനെ ഇഷ്ടമാണമ്മേ, അതുകൊണ്ടല്ലേ അമ്മ പറഞ്ഞിട്ട് ഞാൻ മഹേഷിനെ ഉപേക്ഷിക്കാത്തത്. എന്തൊക്കെ വന്നാലും ഞാൻ മഹേഷിനെ ഉപേക്ഷിക്കില്ല അമ്മേ, എനിക്ക് ഈ ജീവിതത്തിൽ ഒരാളേ ഉള്ളൂ, അത് മഹേഷാണ് എന്നൊക്കെ ഇഷിത പറയുമ്പോൾ പ്രിയാമണിക്ക് സന്തോഷമാവാട്ടോ. അങ്ങനെ നാളെ അടിപൊളി എപ്പിസോഡ് നാളെ വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye.